ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കഥ തുടങ്ങിയാലോ? ഇന്ന് കേൾക്കാൻ പോകുന്നത് വൃന്ദയുടെ കഥയാണ് കേട്ടോ. എൻ്റെ പേര് വൃന്ദ, വീട് കോട്ടയത്താണ്. ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പഠിക്കുകയാണ് ഞാൻ. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് ഏട്ടന്മാരും ചേച്ചിയും ഒക്കെയാണ് ഉള്ളത്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, രണ്ടേട്ടന്മാരും കല്യാണം കഴിച്ചു. കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. വയലിനോടൊക്കെ ചേർന്ന് ഒരു ഓടുമേഞ്ഞ പഴയ വീടാണ് ഞങ്ങളുടേത്. അച്ഛന് കൃഷിയാണ് ജോലി. വീട്ടിൽ രണ്ട് മൂന്ന് പശുക്കളൊക്കെയുമുണ്ട്. തനി കർഷക കുടുംബം എന്നൊക്കെ പറയാം കേട്ടോ. ആദ്യമൊക്കെ വീട്ടിൽ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു. ചേട്ടന്മാർ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ വീട്ടിലെ വലിയ പ്രയാസമൊക്കെ ഒരുവിധം മാറിക്കിട്ടി. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്നും കഷ്ടിച്ച് കരകയറിയെന്ന് പറയാം, അത്ര തന്നെ. ഞാൻ ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് ചേർന്നതേ ഉള്ളൂ. കൂടെ പഠിക്കുന്നവർ അധികവും കർണാടകക്കാരും കുറച്ച് മലയാളികളും കുറച്ച് തമിഴന്മാരും ഒക്കെയാണുള്ളത്. ആദ്യമൊക്കെ എനിക്കവിടെ മടുപ്പായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് അനിലയുമായി നല്ല ചങ്ങാത്തത്തിലായതോടെ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ഒന്ന് സെറ്റായി. അനിലയാണെന്നുണ്ടെങ്കിൽ കർണാടകക്കാരിയാണ്. പക്ഷെ അവൾ നല്ലതുപോലെ malayalam പറയും. മംഗലാപുരത്തുകാരി ആയതുകൊണ്ട് തന്നെ കന്നഡയും malayalam വും ഒരുപോലെ അവൾ സംസാരിക്കാറുണ്ട്. ഇടകലർന്ന വല്ലപ്പോഴും കന്നഡ വാക്കുകളൊക്കെ malayalam ത്തിൽ കലരുന്നതിനാൽ ചില വാക്കുകൾ മനസ്സിലാക്കാൻ ആദ്യമൊക്കെ പ്രയാസമായിരുന്നു. പിന്നെ ഞങ്ങൾ പരസ്പര ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഭാഷാ വിഷയം കൈകാര്യം ചെയ്തു. അവളിപ്പോൾ എനിക്ക് തോന്നുന്നു എന്നേക്കാളും നന്നായിട്ട് malayalam പറയുമെന്ന്. പരസ്പരം നല്ല കൂട്ടുകാരികളായി മാറി ഞങ്ങൾ. ക്രിസ്മസ് അവധിക്ക് നാട്ടിലേക്ക് മടങ്ങി. സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. നാട്ടിലേക്ക് മടങ്ങാൻ നേരം അനില എന്നോട് പറഞ്ഞു, ലീവ് കഴിഞ്ഞ് മടങ്ങും വഴി നീ എൻ്റെ വീട്ടിലേക്ക് വാ, എൻ്റെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, അമ്മയൊക്കെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് മടങ്ങാം. അത് ശരിയാണെന്ന് എനിക്കും തോന്നി. ഞാൻ അവളോട് വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. നാട്ടിലേക്ക് മടങ്ങി രണ്ടാളും രണ്ട് വഴിക്ക് പോയി. ലീവ് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ മംഗലാപുരം അവളുടെ വീട് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഫോണിലൂടെ അവളെ വിളിച്ച് ചോദിച്ചറിഞ്ഞ് അവസാനം അവളുടെ വീട്ടിലെത്തി. ഒരു ഉൾഗ്രാമം. അവളുടെ പപ്പയ്ക്കും കൃഷിയാണ് ജോലി. സ്വന്തമായി ഏക്കർ കണക്കിന് ഭൂമിയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കൂട്ട് കുറച്ചൊന്നുമല്ല. പുലർച്ചെ യാത്ര തുടങ്ങി വൈകുന്നേരത്തോടെ ഞാൻ അവളുടെ വീട്ടിലെത്തി. ഇവിടെ നിന്നിട്ട് ഇനി നാളെയേ പോകാൻ പറ്റൂ, നാളെ രാവിലെ പോകാമെന്ന് അവളും അവിടെ മമ്മിയും ഒരുപോലെ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് ഞാനും. ഞാൻ ചെന്ന നേരം അവളുടെ പപ്പ അവിടെ ഇല്ല. പിന്നെ അനില, നിന്റെ പപ്പ എന്തേ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ? പപ്പ സാധനം വാങ്ങാനായി ടൗൺ വരെ പോയതാടി. എപ്പോഴാ എത്തുക? പപ്പയെ കണ്ടേയില്ലല്ലോ. പപ്പയോ? പപ്പ എപ്പോഴൊന്നും പ്രതീക്ഷിക്കണ്ട, ടൗണിൽ പോയതുകൊണ്ട് വൈകിയേ എത്തൂ. പപ്പയെ നാളെ പരിചയപ്പെടുത്താം. നാളെ നമ്മൾ പോകാൻ നേരം പപ്പ ഇവിടെ ഉണ്ടാവും. അവള് മമ്മിയെ പരിചയപ്പെടുത്തി തന്നു. നല്ല സ്നേഹമുള്ളൊരു ആൻറ്റി, നല്ല പെരുമാറ്റം. അവളെപ്പോലെ തന്നെ അല്പം തടിച്ചതാണ്. അവള് ഇരു നിറമാണ്. അവളെക്കാളും നിറം കുറവാണ് മമ്മിക്ക്. ഒരു ഇരുണ്ട പ്രകൃതം, ഒതുക്കം കുറവായിട്ടുള്ള ചുരുളമുടിയാണ് രണ്ടുപേർക്കും. അവളെപ്പോലെയല്ല മമ്മി, പകുതിയോളം ഇറക്കി വെട്ടിക്കളഞ്ഞു. ഭംഗിയോടെ സൂക്ഷിച്ചിരിക്കുന്നു ആ മുടി. കണ്ടാൽ തന്നെ അറിയാം മമ്മി അല്പം മോഡേണാ. വീടും പരിസരമെല്ലാം ചുറ്റി കണ്ടു.
വൈകുന്നേരം ചായക്ക് അവരുടെ തനതായ എന്തെല്ലാമോ വിഭവങ്ങൾ വിളമ്പി ചായയും കുടിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം തമാശയൊക്കെ പറഞ്ഞിരുന്നു. സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവളോട് പറഞ്ഞു, എടി എനിക്ക് മേലൊന്ന് കഴുകണം, ഈ യാത്രയുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറണ്ടേ. അത് ശരിയാടി, നീ പോയി മേലെ കഴുകിക്കോ, വാ ഇതാ എൻ്റെ ബാത്റൂമിൽ കയറിക്കോ. അവളുടെ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ വെച്ച് ഞാൻ മേലെ കഴുകി ഡ്രസ്സെല്ലാം മാറി പുറത്തിറങ്ങി നോക്കുമ്പോൾ അവളെ അവിടെ ഒന്നും കാണുന്നില്ല. അവിടെ ഒരു റൂമിൽ ആരോ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കി ചെന്ന് നോക്കി ഞാൻ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. മമ്മിയെന്ന് അവൾ പരിചയപ്പെടുത്തിയ ആ സ്ത്രീയുടെ അടുത്ത് അവള്, ഓ എനിക്ക് പറയാൻ പറ്റുന്നില്ല, എന്താടി ഇത്? എന്നെ കണ്ട വെപ്രാളത്തിൽ അവൾ ചാടി എഴുന്നേറ്റു. എൻ്റെ നാവാകെ മരവിച്ചു പോയി. ഞാൻ ധൃതിയിൽ തിരിഞ്ഞു നടന്നു. ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ വേഗം തന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പോകാനുള്ള പുറപ്പാടിലാണ്. അവൾ പെട്ടെന്ന് ഓടി വന്നിട്ട് ഡ്രസ്സ് വായിക്കുന്ന എന്നെ തടഞ്ഞു. നീ പോവാണോ? നിന്നെ ഇന്ന് ഞാൻ വിടില്ല, നമ്മൾ ഒരുമിച്ച് പോകാന്നല്ലേ പറഞ്ഞത്, അങ്ങനെ തന്നെ പോയാൽ മതി. ഗൗരവത്തോടെയാണ് അവൾ പറയുന്നത്. അല്പം കനത്തിലുള്ള ശബ്ദം. നീ എന്താ അവിടെ കാണിച്ചു കൂട്ടിയത്? നിന്റെ അമ്മയെന്നല്ലേ അത് പറഞ്ഞത്? അതേടി, അതിനിപ്പോൾ എന്താ? പിന്നെ ഞാൻ കണ്ടതൊക്കെ അത് നീ കാര്യാക്കണ്ട, അതിവിടെ പതിവുള്ളതാ. നീ ഇങ്ങി വന്നേ, അമ്മയെ എന്നെയും ആ കോലത്തെ ഒരു നോക്ക് കണ്ടല്ലേ ഉള്ളൂ നീ. അപ്പോഴേക്കും വാ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം. നിന്റെ ഈ ഞെട്ടലൊക്കെ അപ്പം മാറിക്കോളും. അമ്മ നിന്നെയും കാത്തു നിൽപ്പുണ്ട്. അവളെൻ്റെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് വലിച്ചു നടന്ന് നീങ്ങി. എൻ്റെ മനസ്സിൽ ആകെ ഒരു വശപ്പഴക്. എന്തായി കാണുന്നത്? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഞാൻ കൈവിടിയിക്കുവാൻ കുറേ ശ്രമം നടത്തി. പക്ഷേ എവിടുന്ന് അവൾ പിടിവിടുന്നില്ല. നല്ല കനത്തിലുള്ള പിടുത്തം. ഞങ്ങളുടെ ശബ്ദം കേട്ട് അമ്മ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. എൻ്റെ മറ്റേ കൈയും കൂടി പിടിച്ച് രണ്ടുപേരും വലിച്ചെന്നെ ബെഡ്റൂമിലേക്ക് തള്ളിയിട്ടു. ഞാൻ മലർന്നങ്ങ് വീണു. എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അമ്മ മുന്നിൽ നിന്ന് പറഞ്ഞു, മോള് കണ്ടതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, ഇതിവിടെ പതിവാ. ആര് വന്നാലും ഇങ്ങനൊക്കെയാ. മോക്കും വേണമെങ്കിൽ പങ്കെടുക്കാട്ടോ, അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം. അപ്പോഴേക്കും അവരെൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നെ അമ്മയ്ക്ക് പൂർണ്ണമായി വിട്ടുകൊടുത്തുന്ന പോലെ അനിലെ അല്പം മാറി നിന്ന് ഒരു വല്ലാത്ത ചിരിയോടെ നോക്കി കാണുമായിരുന്നു. അവസാനം അമ്മ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അത്യാവശ്യത്തിനല്ല അധികപ്പറ്റായിട്ടും കുറച്ചൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇതിൻ്റെയൊക്കെ ഉപയോഗം നിനക്കറിയോ? ഇതൊക്കെ ഇന്ന് ഞാൻ ശരിയാക്കി തരാം, അതിന് വേണ്ടിയിട്ടല്ലേ ഇന്നിവിടെ നിൽക്കാൻ പറഞ്ഞത്. ഞാനൊരുമാതിരി ഞെട്ടലോടുകൂടി അവളെ നോക്കി. അവൾ എന്നെ നോക്കി ഒരു വല്ലാത്ത ചിരി ചിരിച്ചു. എൻ്റെ പൊന്നു മോളെ, ഇതൊക്കെ എന്നെങ്കിലും ഒരിക്കൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ളതല്ലേ, അപ്പം പിന്നെ ഇവിടെ ആയാലെന്താ എവിടെ ആയാലെന്താ, ഇപ്പം നമുക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊരു രസമല്ലേടി. മമ്മി വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്കൊരു വല്ലാത്ത രീതിയിലാണ് തോന്നിയത്. ഒരു വല്ലാത്ത മണമാണ് അവർക്ക്, എന്തോ ഒരു പൂവിൻ്റെ ഗന്ധം പോലെ എനിക്ക് തോന്നി. പക്ഷേ അവരുടെ പ്രവൃത്തികളൊക്കെ എനിക്കിഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. ആദ്യമായതുകൊണ്ട് എങ്കിലതൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഞാൻ. എൻ്റെ കണ്ണുകൾ ആദ്യം മുതൽ അവസാനം വരെ ഉടക്കിയത് മമ്മിയിൽ തന്നെയായിരുന്നു. അവരൊരു വല്ലാത്ത രീതിയിലാണ്, ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന രീതിയിലുള്ള എല്ലാം തന്നെയുണ്ട്. എനിക്ക് അതിലിച്ചിരി കുശുമ്പുണ്ടായിരുന്നു. എനിക്ക് അത്രത്തോളമൊന്നും ഇല്ലായിരുന്നേ. ഞാൻ പെട്ടെന്ന് അവളോട് ചോദിച്ചു, എന്തോ നടി നിൻ്റെ മമ്മിയുടെ രഹസ്യം, ഇതൊരു വല്ലാതെ ഇരിക്കുന്നല്ലോ. അത് മമ്മിയോട് തന്നെ ചോദിക്കുന്നേ.
ഞാൻ പെട്ടെന്ന് മമ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്താ മമ്മി ഇതിൻ്റെ രഹസ്യം? എനിക്കൊന്നും ഇല്ലല്ലോ ഇത്രത്തോളം. ഓ അതോ, അതിന് പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല മോളെ. ഞങ്ങളെ കുടുംബത്തിലെ എല്ലാവരും അത്യാവശ്യം തടിച്ച ശരീരപ്രകൃതം തന്നെ. പിന്നെ നമ്മളല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഒന്ന് പുഷ്ടിപ്പെടും, അത്ര തന്നെ. അങ്ങനെയാണെങ്കിൽ പറ, ഇതാരാ ഇങ്ങനെ ആക്കിയത്? ഓ ഇവിടെ പപ്പ, അല്ലാണ്ടാര്? പണ്ടൊക്കെ ഇങ്ങനൊന്നുമല്ല, മൂപ്പര് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം എൻ്റെ അമ്മായിയമ്മയുടെ വഴക്കായിരുന്നു. മുറിയിൽ നിന്ന് അങ്ങേരും ഇറങ്ങില്ല, ഞാൻ ഇറങ്ങാനൊട്ട് സമ്മതിക്കത്തുമില്ല. അത് കഴിഞ്ഞേ പിന്നാട്ടോ ഞാനിങ്ങനെ ആയത്. ഇപ്പം പിന്നെ അങ്ങേര് മാത്രമല്ലാന്നേ ഉള്ളൂ, ചിരിയോടെയാണ് അവർ പറഞ്ഞത്. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ആകെക്കൂടെ ഒരു ഊഹം എനിക്ക് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് രാത്രിയിലാവാല്ലേ? ചിരിച്ചുകൊണ്ട് മൂവരും എഴുന്നേറ്റു. രാത്രി ഒരുമിച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി മമ്മി മമ്മിയുടെ റൂമിലോട്ടും ഞാനും അനിലയും അവളുടെ റൂമിലേക്കും കയറി വാതിൽ ചാരിക്കിടന്നു. വാതിൽ കൊളുത്തിടുന്ന പരിപാടി ഇല്ലാന്ന് തോന്നുന്നു, എന്താണോ എന്തോ. ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് പോയി. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് നട്ടപ്പാതിരയൊക്കെ ആയപ്പോൾ ഞാനൊന്ന് ഉണർന്നു. ആരോ അടുത്ത് വന്ന് കിടപ്പുണ്ടല്ലോ. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ അതേ മമ്മിയാണ്. മമ്മിയും അവളും കൂടിയാണ് അടുത്ത്. ആഹാ, പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. എന്തൊക്കെയാണ് പരിപാടി എന്ന് അറിയണ്ടേ? അപ്പോൾ താഴെ കാണുന്ന ടെലിഗ്രാമിലേക്ക് പോരെ, വിശദമായിട്ട് നമുക്കവിടെ കേൾക്കാം. ഓക്കേ.